എൻ്റെ പേര് ആൻമരിയ. ഞാൻ തൊടുപുഴ മുതലക്കോടത്തുനിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് ഞാൻ വന്നത് എൻ്റെ ഒ ഇ ടി പരീക്ഷയിൽ വിജയം ലഭിക്കുന്നതിനായിരുന്നു. ഇവിടെ വരുന്നതിന് മുന്നേ ഞാൻ രണ്ട് വട്ടം ഒ ഇ ടി എഴുതിയിരുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യവും എനിക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അതിൻ്റെ ഫലമായിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാർച്ചിൽ എക്സാം എഴുതി. അപ്പോൾ എനിക്ക് ഒ ഇ ടിയിൽ റീഡിങ്ങിന് ബി ഗ്രേഡ് കിട്ടി. വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ജൂലൈയിൽ വീണ്ടും ഉടമ്പടി പുതുക്കിയായിരുന്നു. അത് കഴിഞ്ഞ് ഓഗസ്റ്റിൽ വീണ്ടും എക്സാം എഴുതി. അന്നേരം റൈറ്റിങ്ങിന് ബി കിട്ടി. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര വിഷമമായി. വീണ്ടും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് റീവാലുവേഷന് കൊടുത്തു. റീവാലുവേഷന് കൊടുത്താൽ നമ്മൾ സാധാരണ ആറാഴ്ച എടുക്കും റിസൾട്ട് വരാനായിട്ട്. പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ റിസൾട്ട് വന്നു. അന്നേരം എനിക്ക് സ്പീക്കിങ്ങിന് ബി ഗ്രേഡ് കിട്ടി. അപ്പോൾ വലിയ സന്തോഷമായി. അപ്പോൾ എനിക്ക് ന്യൂസിലാൻഡിൻ്റെ പ്രോസസ്സിങ് തുടങ്ങാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ന്യൂസിലാൻഡ് പ്രോസസ്സിങ് തുടങ്ങിയ സമയത്ത് ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ലിസണിങ്ങിൻ്റെ എക്സ്പയറി കഴിയാറായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചിട്ട് എക്സാം എഴുതി ലിസണിങ് മാത്രമായിട്ട്. അപ്പോൾ അന്നേരം ആദ്യം എഴുതിയപ്പോൾ കിട്ടിയില്ല. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തായിരുന്നു. വീണ്ടും ഡേറ്റ് എടുത്ത് എക്സാം എഴുതാൻ വേണ്ടി പോയി. അപ്പോൾ ആ എക്സാം എഴുതാൻ പോയപ്പോൾ ഒന്നും പഠിക്കാൻ സാധിച്ചില്ല. ആ ഒരു മാസം എനിക്ക് പനിയും മറ്റു അസുഖങ്ങളും എല്ലാം ആയിരുന്നു. പക്ഷേ മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് പോയി. മാതാവിൻ്റെ തൈലം നെറ്റിയിലും ചെവിയിലും എല്ലാം പുരട്ടിയിട്ട് പോയി. ലിസണിങ് ആയിരുന്നു എക്സാം. എന്നിട്ട് ഒട്ടും പ്രതീക്ഷിച്ചില്ല കിട്ടുമെന്ന്. എന്നാലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ബി ഗ്രേഡ് കിട്ടി. അതുപോലെ തന്നെ ന്യൂസിലാൻഡിൽ ജി എൻ എ നേഴ്സുമാർക്ക് രജിസ്റ്റേർഡ് നേഴ്സാവുകയെന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സാധാരണ ബി എസ് സിക്കാർക്ക് മാത്രമാണ് നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അവർ കൊടുക്കത്തുള്ളൂ. ഞാൻ ന്യൂസിലാൻഡിൽ അപ്ലൈ ചെയ്തു. ആദ്യം അപ്ലൈ ചെയ്തത് എൻറോൾഡ് നേഴ്സ് എന്നുള്ളൊരു കാറ്റഗറിയിലേക്കായിരുന്നു. അത് കഴിഞ്ഞ് അവർ നമ്മുടെ എക്സ്പീരിയൻസും എക്സ്പീരിയൻസിൻ്റെ ഫലമായിട്ടും നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും നമുക്കവിടെ ന്യൂസിലാൻഡിലെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ലഭിച്ചു. അതുപോലെ എൻ്റെ ക്യാപ്പിന് അഡ്മിഷൻ കിട്ടാൻ കുറേ താമസമായിരുന്നു. ഒരു കോളേജിൽ ആദ്യം അപ്ലൈ ചെയ്തു, അപ്പോൾ നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതിൽ ഭയങ്കര ഫീസായിരുന്നു. ഞാനെപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ മാതാവ് എനിക്ക് അധികം പൈസയില്ല, പൈസ കുറഞ്ഞു കൊടുത്ത് എവിടെയെങ്കിലും എനിക്ക് കിട്ടണേന്നെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു കോളേജിൽ അന്വേഷിച്ചപ്പോൾ ഏഴ് ഏഴ് ലക്ഷം രൂപ.
അവിടെ എങ്ങനെ കൊടുക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചു. അത് കഴിഞ്ഞിട്ട് വെറുതെ മാതാവിൻ്റെ എന്തോ ഒരു തോന്നൽ വികാരം ഞാൻ തന്നെ ഒരു കോളേജിൽ അപ്ലൈ ചെയ്തു. എൻ്റെ ഏജൻസി പോലും എന്നോട് പറഞ്ഞതല്ലായിരുന്നു, എന്തോ മാതാവിൻ്റെ ഒരു പ്രേരണ. ഒരു ദിവസം രാത്രിയിലിരുന്ന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അതിൻ്റെ ഒരു അവരുടെ ഒരു മെയിൽ വരുക, നിങ്ങൾ ഈ കോളേജിലേക്ക് അപ്രൂവലായി, ബാക്കി ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാൻ പറഞ്ഞുകൊണ്ട്. അതിന് മുന്നേ ഞാൻ അയച്ച കോളേജിൽ രണ്ടാഴ്ച ഇരുന്നിട്ട് പോലും എനിക്കൊരു റിപ്ലൈ വന്നില്ലായിരുന്നു. അപ്പോൾ ഈ ഈ കോളേജിൽ ഒരു ദിവസം കൊണ്ട് അതിൻ്റെ റിപ്ലൈ വന്നു. രണ്ട് ദിവസം കൊണ്ട് അതിൽ അഡ്മിഷൻ ആയി എന്നും പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകൾ വരികയായിരുന്നു. അതിലെനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി. മാതാവ് ഇങ്ങനെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു ഫീലിങ്സ് ശരിക്കും ഉണ്ടാവുമായിരുന്നു ചെയ്തത്. അതുപോലെ തന്നെ പിന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ സാധാരണഗതിയിൽ ഒരു മാസം വരെ എടുക്കുന്നതാണ്. ഇപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ എൻ്റെ വിസ വന്നു. ഇന്നലെ അത് അപ്രൂവലായെന്നും പറഞ്ഞ് കിട്ടി. ഇപ്പോൾ ഇരുപത്തഞ്ചാം തീയതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തേക്കുവാണ്. ഇതോടൊപ്പം തന്നെ എൻ്റെ ചേച്ചി, ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യ എന്നോടൊപ്പം തന്നെ പഠിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി ഇതുപോലെ എക്സാം എഴുതി. ആദ്യം മൂന്നാല് വട്ടം എഴുതി, ചേച്ചിക്കും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാനിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ രണ്ടാമത്തത് യോഗം ചേച്ചിക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ ചേച്ചി എന്നോടൊപ്പം തന്നെ പരീക്ഷ എഴുതി മാർച്ചിൽ. അപ്പോൾ ചേച്ചിക്ക് റീഡിങ് കിട്ടി. അതിനുശേഷം വീണ്ടും എക്സാം എഴുതി. ജൂലൈ ഓഗസ്റ്റൊക്കെ ആയിട്ട് ചേച്ചിയുടെ എല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റി. ചേച്ചി ഇപ്പോൾ ന്യൂസിലാൻഡിൽ പോയി, ഇപ്പോൾ അവിടെ ക്യാബ് കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ കുഞ്ഞ് കുഞ്ഞാണെങ്കിൽ ആറ് ഏഴ് വയസ്സുള്ളവനാണ്. ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. നമ്മൾ എന്ത് എന്തായാലും കൈകൊണ്ടൊന്നും വാരി കഴിക്കത്തില്ലാത്തൊരിതായിരുന്നു. ചോറൊക്കെ കൊടുത്താലും കൈകൊണ്ട് വാരി കഴിക്കത്തില്ല, കഞ്ഞി മാത്രമായിരുന്നു ഏഴ് വയസ്സായ കൊച്ചു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നമ്മളെ വഴക്ക് പറയും, നമ്മൾ പഠിപ്പിക്കാത്തതിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നും മാതാവിനോട് പറഞ്ഞിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ ഞാൻ പഠിപ്പിക്കാത്തതിൻ്റെ അല്ലല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ കുഞ്ഞിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. ഇപ്പോൾ കുഞ്ഞ് കൈകൊണ്ട് ചോറ് വാരി കഴിച്ച് എല്ലാ കറികളും കൂട്ടി കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഇതിനെല്ലാം എന്നെ സഹായിച്ച മാതാവിനും ഈശോയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി.
പരിശുദ്ധമയ്ക്കും ദൈവമാരനും ഒരായിരം നന്ദി പറയാം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒമ്പതാം വാക്യത്തിൽ പറയും, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. പരിശുദ്ധ അമ്മ കർത്താവിൻ്റെ ഉദരത്തിൽ വഹിച്ചതിന് ശേഷം അമ്മ പറയുന്ന വലിയൊരു വാക്യമാണത്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. നമ്മൾ കൃപാസനത്തിലെ ഓരോ സാക്ഷ്യങ്ങളും നമ്മൾ കേൾക്കുമ്പോഴും നമ്മളത് മനസ്സിലാക്കുന്ന വലിയൊരു വചനം അതുതന്നെയാണ്. ശക്തനായ ഈശോ പരിശുദ്ധ അമ്മയിലൂടെ വലിയ കാര്യങ്ങളാണ് ഇവിടെ വരുന്ന ഓരോരുത്തർക്കും ഉടമ്പടിയിലായിരിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കുമൊക്കെ സാക്ഷ്യങ്ങളായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മകള് ഒ ഇ ടിയിൽ രണ്ട് തവണ ഫെയിലായ ആളാണ്. അത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തകർത്തുമ്പോഴും പരിശുദ്ധ അമ്മയുള്ള വിശ്വാസം മൂലമാണ് ഈ മകള് ഉടമ്പടി പ്രാർത്ഥനകൾ ചൊല്ലിയും വചനം വായിച്ചുമൊക്കെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഈ പരീക്ഷയിൽ അമ്മയുടെ ഉടമ്പടി ആശീർവാദമൊക്കെ ഏന്തിയിട്ടാണ് ഈ മകള് പരീക്ഷയ്ക്ക് പോകുന്നത്. അത് പരിശുദ്ധ അമ്മ അതെല്ലാം കൃത്യമാക്കി കൊടുത്തു.
പിന്നീട് പറയുന്ന വലിയൊരു സാക്ഷ്യമെന്ന് പറയുന്നത്, ന്യൂസിലാൻഡിൽ അവിടെ ഗ്യാപ്പിൻ്റെ എക്സാമിന് അവിടെ പരീക്ഷ എഴുതുന്നതും അതോടൊപ്പം തന്നെ അവിടെ അവിടുന്ന് കമ്പനിയിൽ നിന്നും വിളിക്കുന്നതും ആ ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതുമൊക്കെ ഒരുപാട് ടൈം എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരു ഏജൻസി പോലും ഇല്ലാതെ പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ നൽകിയ പ്രേരണ അനുസരിച്ച് ഇന്ന ഒരു കമ്പനിയിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയും അത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പരിശുദ്ധ അമ്മ വേറെ ആരുടെയും ഒരു ഇൻ്റർമീഡിയറ്റും ഇല്ലാതെ പരിശുദ്ധ അമ്മ അത് ഇടപെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ ആ കാര്യം ഏറ്റവും സന്തോഷകരമായിട്ട് ചെയ്തു കൊടുക്കുകയുമാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ ഈ മകളുടെ ജീവിതത്തിൽ ശക്തിയായി ഇടപെട്ടു. ഉടമ്പടി പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയുടെ വെളിപാടുകൾ ലോകത്തിന്, ദൈവത്തിൻ്റെ വെളിപാടുകൾ പരിശുദ്ധ അമ്മയിലൂടെ ഇപ്പോൾ ഇങ്ങനെ പലതരത്തിൽ ലോകത്തിലേക്ക് ഇപ്പോൾ നമുക്ക് നൽകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കൃപാസനത്തിലൂടെയും ഉടമ്പടി പ്രാർത്ഥനയിലൂടെയും. പരിശുദ്ധ അമ്മ വഴി കർത്താവിൻ്റെ നാമം ഈ മകളുടെ ജീവിതത്തിൽ ഈ നടന്ന ഈ ഒരു വലിയൊരു അനുഗ്രഹം വഴി ദൈവനാമം മഹത്വപ്പെട്ടതിന് കർത്താവിനെ മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.